ഖുർആൻ പഠിപ്പിക്കാത്തതാണെങ്കിലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതാണെങ്കിലും ശരി, മഹാഭൂരിപക്ഷം എന്ത് ചെയ്യുന്നു അതിൻ്റെ പിന്നാലെ കൂടുക. എന്നാൽ ശരിയായത് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ് എന്ന ന്യായം പറയുകയും ചെയ്യുക. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം വളരെ ശ്രദ്ധേയമായൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അലൈക ബി ത്വരീഖിൽ ഹഖ് വലാ തസ്തൗഹിഷ് ലിഖില്ലത്തി സാലിക്കിൻ. നീ എന്നും സത്യത്തിൻ്റെ പാത പിന്തുടരണം, അതിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ വളരെ കുറവാണെങ്കിലും ശരി. വ ഇയ്യാക വ ത്വരീഖൽ ബാത്തിൽ വലാ തഗ്തറ ബികസ്റത്തിൽ ഹാലിക്കിൻ. എന്നാൽ ബാത്തിലായ വ്യർത്ഥമായ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനെ നീ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ അതിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ ആധിക്യം നിന്നെ അത്ഭുതപ്പെടുത്തിയാലും ശരി. അപ്പോൾ തെറ്റായ വഴിയിലൂടെ, തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ ചിലപ്പോൾ എണ്ണത്തിൽ വളരെ കൂടുതലുണ്ടാകും. അത് പക്ഷേ നിങ്ങളെ വഞ്ചിക്കാൻ പാടില്ല. സത്യത്തിലൂടെ സഞ്ചരിക്കുന്നവർ വളരെ കുറവായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പ്രയാസവും തോന്നാൻ പാടില്ല. മറിച്ച് പ്രമാണത്തെ സ്വീകരിച്ചുകൊണ്ട്, സത്യത്തെ സ്വീകരിച്ചുകൊണ്ട്, ശരിയായ സ്രോതസ്സിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം. എന്നാൽ മഹാഭൂരിപക്ഷം ആളുകളും അബദ്ധത്തിൽപ്പെടാനുള്ളൊരു കാരണം തെറ്റ് ചെയ്യുന്ന, തെറ്റായ വിശ്വാസവും ആചാരവും കൊണ്ട് നടക്കുന്ന ആളുകൾ എണ്ണത്തിൽ കൂടുതലുണ്ട് എന്നതാണ്.